നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. എല്ലാ ഇൻസൈഡ് പ്രേക്ഷകർക്കും, Malayalivartha Inside പ്രേക്ഷകർക്കും ഒരു നല്ല വിഷു ആശംസകൾ നേർന്നുകൊണ്ട് തുടരുകയാണ്. ഇങ്ങ് വിഷുവിന്റെ ആഘോഷവും സമാധാനവും സന്തോഷവും ഒക്കെ തന്നെ ആഗ്രഹിക്കുമ്പോൾ ലോകത്തിന്റെ മറു മറുവശത്ത് ഇന്ത്യക്കാരെ അടക്കം ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു മൂന്നാം ലോക മഹായുദ്ധം അതിന് തുടക്കം കുറിക്കുകയാണോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് യുദ്ധത്തിന് കാഹളം മുഴങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഹോർമൂസ് കടലിടുക്കിൽ Iran ന്റെ റവല്യൂഷണറി ഗാർഡുകൾ പിടിച്ചെടുത്ത ഇസ്രയേൽ കമ്പനിയുടെ ചരക്ക് കപ്പലിൽ ഇരുപത്തഞ്ച് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ പതിനേഴ് പേരും ഇന്ത്യക്കാർ തന്നെ. ഇതിൽ രണ്ടുപേർ മലയാളികളാണ്. Iran തീരത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന എം എസ് സി ഏരിയസ് കപ്പലിൽ നിന്ന് ഇന്ത്യക്കാരെ മോചിപ്പിക്കാൻ ടെഹ്റാനിലെയും ഡൽഹിയിലെയും നയതന്ത്ര ചാനലുകൾ വഴി ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയും ക്ഷേമവും വിടുതലും ഉറപ്പാക്കാനാണ് പ്രധാന ശ്രമം. ഇസ്രായേൽ വ്യവസായിയുടെ കപ്പൽ Iran പിടിച്ചെടുത്തതിന് പിന്നാലെ രൂക്ഷമായി ഇസ്രായേൽ Iran സംഘർഷം തുറന്ന പോരിലേക്ക് നീങ്ങുന്ന സാഹചര്യവുമുണ്ട്. ഇസ്രായേലിലെ പ്രത്യേക കേന്ദ്രങ്ങളിൽ ലക്ഷ്യമിട്ട് ഡസൻ കണക്കിന് ഡ്രോണുകൾ വിക്ഷേപിച്ചതായി Iran അറിയിച്ചിട്ടുമുണ്ട്. ഇരുപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് ഈ ഡ്രോണുകൾ. ഇന്ത്യൻ സമയം ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോടെ തുടങ്ങിയ ഡ്രോൺ ആക്രമണം ഇസ്രായേലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. Iran തൊടുത്ത ഇരുന്നൂറോളം ഡ്രോണുകളും പത്ത് മിസൈലുകളും തകർത്തതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. സംഘർഷം കനത്തതോടുകൂടി ഇസ്രായേലും ജോർദാനും ഇറാഖും വ്യോമമേഖല അടച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിലെ വിമാനത്താവളവും അടച്ചു. Iran ഇൽ നിന്നുള്ള ആക്രമണത്തെ നേരിടാൻ എല്ലാ പിന്തുണയും ഇസ്രായേലിന് നൽകാമെന്ന് യു എസ് പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ യു എസിന്റെ പടക്കപ്പലുകൾ, യുദ്ധക്കപ്പലുകൾ Iran Iran എ തുരത്താൻ വേണ്ടി വന്നിരുന്നു. അതേസമയം സംഘർഷം മൂർജിക്കുന്നതിൽ ആശങ്കയറിയിച്ച് സൗദി അറേബ്യ അടക്കമുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. ഏത് വിധേനയും യുദ്ധം ഒഴിവാക്കണമെന്നാണ് സൗദി അറേബ്യ അറിയിച്ചിട്ടുള്ളത്. ഇരു രാജ്യങ്ങളോടും അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ആക്രമണത്തിൽ ഒരു പത്ത് വയസ്സുകാരന് പരിക്കേറ്റതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ആക്രമണ സാധ്യത കണക്കിലെടുത്ത് ഇസ്രായേലിലെ എല്ലാ സ്കൂളുകളും അടച്ചിട്ടുണ്ട്. രാജ്യമെങ്ങും യുദ്ധഭീതിയാണ് നിലനിൽക്കുന്നത്. ജോർദാനും ഇറാഖും ലെബനോനും വ്യോമമേഖല അടച്ചു. ഇസ്രായേൽ വ്യോമമേഖലയും വിമാനത്താവളവും പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. അതേസമയം സ്ഥിതി വിലയിരുത്തുകയാണ് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചു. ഇസ്രായേലിനെതിരെ യുദ്ധത്തിനുള്ള പ്രകോപനം സൃഷ്ടിച്ചാണ് Iran ന്റെ തീക്കളി വരുന്നത്. ഇസ്രായേലിലെ സയണിസ്റ്റ് ഭരണകൂടവുമായി ബന്ധമുള്ള ഗൾഫിലെ കണ്ടെയ്നർ കപ്പലാണ് Iran ന്റെ റവല്യൂഷണറി ഗാർഡുകൾ പിടിച്ചെടുത്തത്. തങ്ങൾ കപ്പൽ പിടിച്ചെടുത്തതായി Iran പ്രഖ്യാപിച്ചതിന് പിന്നാലെ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷത്തിന്റെ പ്രത്യാഘാതം Iran അനുഭവിക്കേണ്ടി വരുമെന്ന ഇസ്രായേൽ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ലോക വാണിജ്യ നീക്കത്തിന് സുപ്രധാനമായ ഹോർമൂസ് കടലിടുക്കിൽ വെച്ചാണ് ഇസ്രായേൽ കമ്പനിയുടെ കപ്പൽ പിടിച്ചെടുത്തത്. യു എ ഇയിൽ നിന്ന് മുംബൈ നാവികസേന തുറമുഖത്തേക്ക് വരികയായിരുന്നു M S C Aries container കപ്പലാണ് പിടിച്ചെടുത്തത്. ലണ്ടൻ ആസ്ഥാനമായുള്ള സോഡിയാക് മാരിടൈമുമായി ബന്ധപ്പെട്ട കണ്ടെയ്നർ കപ്പലാണ് എം സി ഏരീസ്. ഇസ്രായേലിലെ ശതകോടീശ്വരനായ ഇയാൽ ഒഫറിന്റെ സോഡിയാക് ഗ്രൂപ്പിന്റേതാണ് ഈ കമ്പനി. എമിറാത്തി തുറമുഖ നഗരമായ ഹുജേറയ്ക്ക് സമീപത്ത് വെച്ചാണ് നാവികസേനയുടെ പ്രത്യേക സംഘം കപ്പൽ പിടിച്ചെടുത്തത്. കപ്പലിന്റെ ഓപ്പറേറ്റർമാരാണ് ഇറ്റാലിയൻ സ്വിസ് ഗ്രൂപ്പായ എം എസ് സി. കപ്പൽ ഉടമകളായ ഗോൾഡൽ ഷിപ്പിംഗ് ഇൻക സോഡിയാക് മാരിടൈമുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരുമാണ്. കണ്ടെയ്നർ കപ്പലിലേക്ക് ഹെലികോപ്റ്ററിൽ നിന്ന് കയറ് ഏണി വഴി മൂന്ന് പേർ താഴേക്കിറങ്ങുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നിട്ടുമുണ്ട്. നേരത്തെയും റവല്യൂഷണറി ഗാർഡുകൾ ഇത്തരത്തിൽ ഹോർമൂസ് കടലിടുക്കിൽ കപ്പലുകൾ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നും M S C Aries Portugal പതാക വഹിക്കുന്ന കപ്പലാണ് എന്ന് കപ്പലുകളെ ട്രാക്ക് ചെയ്യുന്ന vessel federal dot com report ചെയ്തിരുന്നു. Iran നാവികസേനയും റവല്യൂഷണറി ഗാർഡും ചേർന്നതാണ് കപ്പൽ പിടിച്ചെടുത്തത്. ഏത് സാഹചര്യത്തിലാണ് കപ്പൽ പിടിച്ചെടുത്തത് എന്നും എന്താണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നും Iran ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ് എന്ന് യു എസ് സെൻട്രൽ കമാൻഡർ അറിയിച്ചു. ഇസ്രായേൽ നേരെയായ പ്രത്യാക്രമണത്തിന് നൂറിലധികം ക്രൂസ് മിസൈലുകൾ Iran വിന്യസിച്ചതായും റിപ്പോർട്ടുകൾ ഉണ്ട്. മേഖലയിൽ സംഘർഷം മൂർച്ഛിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും കൂടുതൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിൽ രണ്ട് യു എസ് നേവി ഡിസ്ട്രോയറുകളാണ് വിന്യസിച്ചിട്ടുള്ളത്. ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള സൗകര്യങ്ങൾ ഈ യുദ്ധക്കപ്പലുകളിൽ ഉണ്ട്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ നയതന്ത്ര കേന്ദ്രത്തിൽ ഏപ്രിൽ ഒന്നിന് നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേൽ ലക്ഷ്യങ്ങൾ ആക്രമിക്കുമെന്ന് Iran പ്രഖ്യാപിച്ചിരുന്നു. ആക്രമണം ചെറുക്കാൻ ഇസ്രായേൽ അതീവ ജാഗ്രതയിലാണ്. ഡമാസ്കസിലെ ആക്രമണത്തിൽ Iran ന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് ഈ കോപ്സിലെ രണ്ട് ഉന്നത ജനറൽമാരുൾപ്പെടെ ഏഴ് പേരാണ് കൊല്ലപ്പെട്ടത്. നേരത്തെ യമന്റെ പിന്തുണയുള്ള ഹൂതി വിമതർ ചെങ്കടലിൽ നിരവധി കപ്പലുകൾക്ക് നേരെ മിസൈൽ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. നവംബറിൽ ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ the Galaxy leader പിടിച്ചെടുത്തിരുന്നു. കപ്പലിലെ ജീവനക്കാരെ ഇപ്പോഴും തടച്ചു തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യ വേണ്ട നടപടിക്രമങ്ങൾ, നയതന്ത്ര ശ്രമങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ നടത്തി വരുന്ന സാഹചര്യവുമുണ്ട്. Iran ഹമാസിനെ പിന്തുണയ്ക്കുന്ന രാജ്യമാണെങ്കിലും ഒക്ടോബർ ഏഴിലെ ഇസ്രായേലിന് നേരെയുള്ള ഹമാസ് ആക്രമണത്തിൽ നേരിട്ട് പങ്കില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. ലോകത്തിലെ എണ്ണ വ്യാപാരം കൂടുതൽ നടക്കുന്ന ഹോർമൂസ് കടലിടുക്കിൽ Iran കപ്പൽ പിടിച്ചെടുത്തത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ വ്യവസായിയുടെ കപ്പൽ Iran പിടിച്ചെടുത്തതിന് പിന്നാലെ തന്നെ രൂക്ഷമായി ഇസ്രായേൽ Iran സംഘർഷം തുറന്ന പോരിലേക്ക് നീങ്ങുമ്പോൾ ഇസ്രായേലിലെ പ്രത്യേക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഡസൻ കണക്കിന് ഡ്രോണുകൾ വിക്ഷേപിക്കുകയും അതിന് തിരിച്ചടി വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഏറെ നിർണായകമാവുകയാണ് വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് കടക്കുന്ന സാഹചര്യം. എന്തായാലും നിലവിൽ ഇന്ത്യക്കാരടക്കമുള്ളവർക്ക് കൂടുതൽ ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യക്കാരെ പെട്ടെന്ന് തന്നെ മോചിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ അതിരൂക്ഷം അതിവേഗം നടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.